എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്നെല്ലാം നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് കാണാവേ. വാഴക്കുളത്തിനടുത്ത് കല്ലൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. കണ്ണിക്കാട്ട് മുട്ടക്കോഴികളുടെ ഫാമിൽ നിന്നും മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. 3 മാസം മുന്നേ നമ്മളിവിടെ കോഴി കുഞ്ഞുങ്ങളെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 മാസം പ്രായമുള്ള BV 380 കോഴികളാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. 2 മാസം വളർത്തി വാക്സിനേഷനും കാര്യങ്ങളും ഒക്കെ നൽകിയ കുഞ്ഞുങ്ങളെയാണ് അവർ നമുക്ക് തരുന്നത്. നേരത്തെ ബുക്ക് ചെയ്യണം. 2-ഓ 3-ഓ മാസം മുന്നേ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഓർഡർ അനുസരിച്ചാണ് നമുക്ക് കോഴി കുഞ്ഞുങ്ങളെ തരുന്നത്. പണ്ടൊക്കെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ നമുക്ക് കോഴികളുണ്ടെങ്കിൽ കൊണ്ടുപോകാമായിരുന്നു. ഇപ്പോൾ നമ്മുടെ കോഴികളെല്ലാം ചാക്കിലിട്ടത് കാരണം ഒന്ന് പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ എണ്ണമൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞു കോഴികളെ കൂട്ടിലേക്ക് നമ്മൾ ഇടുകയാണ്. അപ്പോൾ അതിന് വലിയ കോഴികൾ കുറച്ച് പേരുണ്ട്. നമുക്ക് ഒരു 12 മുട്ടക്കോഴികൾ ഇപ്പോൾ നിലവിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതുണ്ട്. അവരെ നമ്മൾ മറ്റ് കള്ളികളിലായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കുന്നത്. 2 കളത്തിലായിട്ട് 6 കുഞ്ഞുങ്ങളെ വീതമാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള മുട്ടക്കോഴികളും നമ്മൾ ഈ കണ്ണിക്കാട്ട് കോഴി ഫാമിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. കോഴികളെ വാങ്ങുന്ന സമയത്ത് അവർ നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തരും. അതനുസരിച്ച് നമ്മൾ വളർത്തുകയാണെങ്കിൽ വലിയ രോഗങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഇവർക്കൊരു 3 മാസത്തോളം നമുക്ക് ഗ്രോവറാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. 3 മാസം ഗ്രോവർ കൊടുത്തതിന് ശേഷം 5 മാസം പൂർത്തിയായി കഴിയുമ്പോൾ ഇവർ മുട്ടയിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് മറ്റു കോഴികൾക്ക് കൊടുക്കുന്നതിനോടൊപ്പമുള്ള ലെയർ വാങ്ങിച്ച് കൊടുക്കാനായിട്ട് കഴിയും. അങ്ങനെ നമ്മുടെ എല്ലാ കോഴികളെയും ഇപ്പോൾ കൂട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. വലിയ കോഴികൾ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ കൊത്താനായിട്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ പുതിയ കൂട്ടിലേക്ക് വന്നതിൻ്റെ ഒരു പേടിയും എല്ലാം ഉണ്ട് കുഞ്ഞു കോഴികൾക്ക്. വലിയ കോഴികൾ കൊത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ പേടിയുമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.